അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ തറാവീഹ് നിസ്കാരത്തിൻ്റെ ഓരോ ഈ രണ്ട് റക്കാത്തുകൾക്കിടയിലും നാല് റക്കാത്തുകൾക്കിടയിലും എന്താണ് ചൊല്ലേണ്ടത് എന്നുള്ളതാണ് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. അതായത് നമ്മൾ പലപ്പോഴും വീടുകളിലും മറ്റുമൊക്കെ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴും അല്ല രണ്ടോ മൂന്നോ പേർ ചേർന്ന് നിസ്കരിക്കുമ്പോഴാണെങ്കിലൊക്കെ പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമായിരിക്കും ഏത് ദിക്റുകളാണ് ഇവയ്ക്കിടയിൽ ചെല്ലേണ്ടത് എന്നുള്ളത്. അതായത് tharaveeh niskaram നമുക്കറിയാം 20 റക്കാത്ത് നിസ്കാരമാണ്. ഇവിടെ നമ്മൾ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായിട്ടാണ് നിസ്കരിക്കുക. അങ്ങനെ 10 തവണ ഈ രണ്ട് റക്കാത്തുകൾ വീതം നിസ്കരിച്ച് 20 റക്കാത്ത് പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഓരോ രണ്ട് റക്കാത്ത് കഴിഞ്ഞാലും അതേപോലെ ഓരോ നാല് റക്കാത്തുകൾക്കിടയിൽ, നാല് റക്കാത്തുകൾക്കിടയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ തുടക്കത്തിൽ പറയണം, അതുപോലെ നാലാമത്തെ റക്കാത്ത് സലാം വീട്ടിയാൽ പറയണം, അതുപോലെ എട്ടാമത്തെ റക്കാത്ത് കഴിഞ്ഞ് നമ്മൾ പറയണം, അതുപോലെ 12-ാമത്തെ റക്കാത്ത് കഴിഞ്ഞ് പറയണം, 16-ാമത്തെ റക്കാത്ത് കഴിഞ്ഞ് പറയണം. ഇങ്ങനെയാണ് ഓരോ നാല് റക്കാത്തുകൾക്കിടയിലുള്ള തസ്ബീഹ് നമ്മൾ ചൊല്ലേണ്ടത്. അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. ആദ്യം ഓരോ രണ്ട് റക്കാത്തുകൾക്കിടയിൽ നമ്മൾ ചൊല്ലേണ്ടത്, അതായത് ഓരോ രണ്ട് റക്കാത്ത് കഴിഞ്ഞ് സലാം വീട്ടിയാൽ നമ്മൾ ഒരു സലാത്ത് ചൊല്ലി അടുത്ത റക്കാത്തിലേക്ക് ഉണരുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നാല് റക്കാത്തുകൾക്കിടയിൽ ചൊല്ലേണ്ട ദിക്റുകളാണ് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു തരാണ്. ഇത് തുടക്കത്തിൽ പറയണം, നാല് റക്കാത്ത് കഴിഞ്ഞ് പറയണം, 8 റക്കാത്ത് കഴിഞ്ഞ് പറയണം, 12 റക്കാത്ത് കഴിഞ്ഞ് പറയണം, 16 റക്കാത്ത് കഴിഞ്ഞ് പറയണം. അതായത് ഓരോ നാല് റക്കാത്തുകൾക്കിടയിലും പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്റുകളാണ് സ്ക്രീനിലൂടെ കാണിച്ച് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. മാത്രമല്ല ഓരോ രണ്ട് റക്കാത്തുകൾക്കിടയിൽ നമ്മൾ ചൊല്ലേണ്ടത്, ഓരോ രണ്ട് റക്കാത്തുകൾക്കിടയിൽ നമ്മൾ ചൊല്ലേണ്ടത് ഒരു സലാം വീട്ടിയാൽ ഒരു സലാത്ത് ചൊല്ലി അടുത്ത റക്കാത്തിലേക്ക് ഉണരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓരോ നാല് റക്കാത്തുകൾക്കിടയിലുള്ള പ്രത്യേകമായ ദിക്റാണ് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരുന്നത്.
اللهم صل على النبي المختار سيدنا محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. أشهد أن لا إله إلا الله، أستغفر الله، اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، اللهم إني أسألك الجنة وأعوذ بك من النار.
اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين.
നമ്മൾ ആദ്യത്തെ പത്തിലെ തറാവീഹ് നിസ്കാരത്തിൽ ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. അതായത് തറാവീഹ് നിസ്കാരം ഒന്നാമത്തെ രാവ് മുതൽ 10-ാമത്തെ രാവ് വരെയുള്ള തറാവീഹ് നിസ്കാരത്തിൽ ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഇനി രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ എത്തിയാൽ അവിടെ രണ്ടാമത്തെ പത്തിലെ തറാവീഹ് നിസ്കാരത്തിൽ ആ രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ട തസ്ബീഹ് അവസാനം പ്രത്യേകമായി ചൊല്ലുക. അതായത് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് നമ്മൾ പറയുന്നതിന് പകരം അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ളത് 3 പ്രാവശ്യം പറയുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്നാമത്തെ പത്തിലേക്ക് എത്തിയാൽ, അതായത് ramadan 21-ാം രാവ് മുതൽ അവസാന രാവ് വരെ മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ എത്തിയാൽ മൂന്നാമത്തെ പത്തിൽ നമ്മൾ ചൊല്ലേണ്ട തസ്ബീഹ് പ്രത്യേകമായി ചൊല്ലുക. അതായത്
اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني.
ശേഷം നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലി അടുത്ത 2 റക്കാത്തുകൾക്ക് വേണ്ടി ഉണരുകയാണ് ചെയ്യേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലെ ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ ഈ ചാനലിലൂടെ ലഭ്യമാകും. ചാനൽ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.